ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ, പ്രതീക്ഷിക്കാത്ത പലതുമാണല്ലോ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറ്.
അപ്പോട്ടാ, അത് മനഃപൂർവ്വം
മനഃപൂർവ്വം തന്നെയാണ് സംഭവിച്ചത്, അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ
നീയെന്നല്ല, ആരായിരുന്നാലും തെറ്റിദ്ധരിച്ചു പോകും. ആ കൊച്ചുരാമൻ, അവൻ ഒറ്റ ഒരുത്തനാ ഇതിനൊക്കെ കാരണക്കാരൻ.
അതിന് കൊച്ചുരാമൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ അപ്പൂട്ടാ.
അവ അറിഞ്ഞിട്ടില്ലെന്നോ? അവനല്ലേ ഒന്നാം തീയതി കടയിൽ കയറാനെന്നും പറഞ്ഞ് എങ്ങാണ്ടോ കിടന്ന് ഒരുത്തി അങ്ങോട്ട് പറഞ്ഞു വിട്ടതും ഈ ബഹളം അത്ര ഉണ്ടായതും.
ബഹളോ? എന്ത് ബഹളം?
രേണു, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള നിന്റെ ഈ പെരുമാറ്റം അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. രേണു, നീ എന്നെ വിശ്വസിക്കണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി ഒട്ട് ചെയ്യുകയില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. മരിക്കുന്നവരെ നീ മാത്രമേ ഉണ്ടാവൂ.